അങ്ങനെ ഞങ്ങൾ എറണാകുളത്തേക്ക് യാത്രയാണ്. എന്താ കാര്യം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ലൈവ് ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മികച്ച ബാലതാരം കേരള ഫിലിം ക്രിറ്റിക്സ് അവാർഡിൻ്റെ 2023 മികച്ച ബാലതാരമായി തിരഞ്ഞെടുത്തത് ആവണീനെയാണ്. അപ്പോൾ ഞങ്ങൾ അത് വാങ്ങിക്കാനുള്ള ഫംഗ്ഷനിലേക്ക് പോവാണ്. ഇത് ഡിക്ലെയർ ചെയ്തിട്ട് കുറേ മാസമായി കേട്ടോ. പക്ഷേ ഗൾഫിലൊക്കെ വെക്കാൻ തീരുമാനിച്ചായിരുന്നു. പിന്നെ വയനാടിൻ്റെ പ്രോബ്ലം കാര്യങ്ങളും കൊണ്ട് അവർ മാറ്റി എറണാകുളത്ത് തന്നെ ആക്കി. ഇല്ലേ മെറീഡിയൻ ഹോട്ടലാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ പ്രോഗ്രാം ഉണ്ടായതാണ് അതിൻ്റെ ഹാള്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങളവിടെ എത്തി. 1:30-ക്കാണ് പ്രോഗ്രാം. അപ്പോൾ 1:30-ക്ക് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു.
47ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. കുറിഞ്ഞിയാണ് മികച്ച ഭാഷാ ചിത്രം. മികച്ച ബാലതാരമായി ആവണി ആവൂസ്.
വയനാടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ പ്രോഗ്രാം വലിയ പ്രോഗ്രാമായിട്ടല്ല നടത്തിയത്, ചെറിയ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ശ്രീനിവാസൻ സാറായിരുന്നു വന്നിരുന്നത്. പിന്നെ director sir Vinayan sir, Rajasenan sir ഇവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മികച്ച നടന് വിജയരാഘവൻ സാർ ഉണ്ടായിരുന്നു. പിന്നെ വരദയായിരുന്നു കേട്ടോ മികച്ച നടി. പിന്നെ മികച്ച ബാലതാര ആവണി. പിന്നെ ഒരുപാട് കാറ്റഗറി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അതൊന്നും പറയാനറിയാത്തതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ നമ്മുടെ പ്രേംകുമാർ സാറ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സിനിമ ആർട്ടിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ദേവനന്ദ 2022 മികച്ച ബാലതാരമായിരുന്നു. 2023 ആവണി ആവൂസാണ്. അപ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഒന്ന് സെൽഫി എടുക്കാൻ നിന്നില്ല, ആരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നു കേട്ടോ. പിന്നെ ഒരുപാട് സന്തോഷം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും. ഈ സപ്പോർട്ടും പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയാണ്. അപ്പോൾ thank you, thank you so much. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോസ് കാണാം. പിന്നെ എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ വീഡിയോസ് വരുമ്പോൾ ലിങ്കൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇട്ടുതരാം, കാണണം. അപ്പോൾ ഓക്കെ, അവരൊക്കെ പോയിട്ടോ. ചീക്കും.
ട്രെയിനിൽ കയറിയിട്ട് കാണാം. ഓക്കെ.
ഓക്കെ, അപ്പോൾ ബൈ.
Bye bye.